ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉച്ചക്ക് ചോറിന് വേണ്ടിയിട്ട് ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. ക്യാബേജ് വറവ്. അതിനായിട്ട് ഇതാ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് എല്ലാം പൊട്ടിത്തുടങ്ങുമ്പോൾ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ കുറച്ച് റോസ്റ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച്. ഇതിനു മുന്നേ ഞാൻ ക്യാബേജൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു ഹാഫ് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവിനാവശ്യമായ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ ഒരു ടേസ്റ്റ് കൂടുതൽ തന്നെയാണ് വറവിന്. കല്യാണത്തിനൊക്കെ കിട്ടുന്നൊരു ടേസ്റ്റില്ലേ, ആ ടേസ്റ്റ് കിട്ടും. അല്ലാതെ തേങ്ങ ഡയറക്റ്റ് നമ്മൾ കേബേജിലേക്ക് ഇട്ടാൽ ഈ ടേസ്റ്റ് കിട്ടണമെന്നില്ല. ഇതായിട്ട് മുറിച്ച് വെച്ച് ഞാൻ ക്യാബേജും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് പിന്നെ ഇട്ടത് മസാലയായിട്ട്. നന്നായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വറവാണ് ക്യാബേജ് തോരൻ. ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു വറവാണ്. ഇതാ ഇനി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തിൻ്റെ ആവശ്യത്തിന് മാത്രം വെള്ളം മതി. ഒരുപാട് വെള്ളമൊന്നും ക്യാബേജ് വേവാൻ ആവശ്യമില്ല. വേഗം വെന്ത് കിട്ടുന്നൊരു വെജിറ്റബിളാണ്. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. നമ്മളെ തേങ്ങയും ക്യാബേജും ഒക്കെ ഒന്ന് മൊത്തത്തിൽ മിക്സാക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അടച്ചിട്ട് തുറന്ന് നോക്കുമ്പോഴേക്ക് ആവിയൊക്കെ വന്ന് കുറച്ചുകൂടി വേവാനുണ്ടായിരുന്നു. ഒന്നുകൂടി അടച്ച് വെച്ചു. ഇതാ ഫൈനലായിട്ട് ഒരു 10-15 മിനിറ്റും കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വറവ്. വേഗം വെന്ത് കിട്ടും. ഇപ്പോൾ തന്നെ പെട്ടെന്നായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പച്ചമുളകിൻ്റെ തേങ്ങേൻ്റെ ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ ക്യാബേജിൽ. നമ്മൾ ഈ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ തേങ്ങ ഇട്ടിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വറവായി വന്നിട്ടുണ്ട്.
അധികം വെള്ളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്നായി കഴിഞ്ഞു. നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളാണെങ്കിൽ ക്യാബേജ് വറവും എന്തെങ്കിലും ഒരു കറിയും മതി. ഇന്ന് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ക്യാബേജ് വറവും കൂടി ആക്കി പെട്ടെന്നായി. സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാം, എന്നാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതാ ചിക്കൻ കറി കൂടി കാണിച്ചു തരാം. ഇതാണ്, ഇത് ഞാൻ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ്. കറി ഇപ്പം തിളച്ചിട്ട് ഓഫ് ചെയ്തതേ ഉള്ളൂ. സെറ്റായി വരണം അത്രേ. കുറച്ചുകൂടി ടൈം എടുത്ത് നല്ല കുറുകി വരും. See you, bye.